Astro ഹീലിംഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങില് നിങ്ങളോട് അസൂയുള്ളത് ആർക്കാണ്, അതിന്റെ കാരണം എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ ഒരു സാഹചര്യം ഉണ്ടാകണമെന്നില്ല. നിങ്ങളിൽ ചില ആളുകൾക്ക് ഇത്തരം സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിത സാഹചര്യവുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നിങ്ങളോട് അസൂയപ്പെടുന്ന ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഉള്ളതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ പ്രധാനമായി പറയേണ്ടത് ഒരു വ്യക്തിയെയാണ്. ആ ഒരു വ്യക്തി നിങ്ങളുടെ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്നോ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നോ അതുപോലെ തന്നെ അയൽവാസികളോ അങ്ങനെ ആരുമാകാം. ആ ഒരു വ്യക്തി ആരാണെന്ന് ഒരു പക്ഷെ നിങ്ങൾക്ക് തന്നെ നിശ്ചയമുള്ള കാര്യമാണ്. അപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എത്ര പ്രയത്നിച്ചിട്ടും ജീവിതത്തില് ഒന്നും നേടാൻ കഴിയാത്തതിലുള്ള ഒരു വിഷമവും അതുപോലെ തന്നെ അവരെക്കാള് നല്ല രീതിയിൽ മറ്റുള്ളവര് കഴിയുന്നത് കാണുവാൻ ഇഷ്ടമല്ലാത്ത ഒരു കൂട്ടരുമാണ് ഇവരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവർ ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ്. ജീവിതത്തില് പുരോഗതി ഉണ്ടാക്കാനായിട്ട് കഠിനമായിട്ട് തന്നെ പ്രയത്നിക്കുന്നവരാണ്. പക്ഷെ ഒന്നുകൊണ്ടും അവർക്ക് ഒരു നേട്ടവും കൈവരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സാമ്പത്തികമായിട്ടായാലും അല്ലാതെ ജീവിതത്തിലും ഒരു സമാധാനമോ അല്ലെങ്കിൽ ഒരു ഉയർച്ചയോ അവർക്ക് വന്നു ചേരുന്നില്ല. അവർക്ക് ചിലവ് കൂടുതലാണ്. പണം അവർക്ക് വന്നു ചേരുന്നുണ്ടെങ്കിലും പണം സമ്പാദിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിലും ചിലവ് കാരണം അവർക്ക് അത് സാധിക്കുന്നില്ല. പക്ഷെ ഇവിടെ നിങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ പല കാരണങ്ങൾ കൊണ്ടും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. കുഴപ്പമില്ലാത്ത ഒരു സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്കിപ്പോഴുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവം കൊണ്ടും അതുപോലെ തന്നെ മറ്റുള്ളവരോട് ഇടപെടുന്ന ആ ഒരു രീതിയൊക്കെ കൊണ്ടും നിങ്ങളെ സ്നേഹിക്കാനും അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടാനും ഒക്കെ ധാരാളം ആളുകൾ ഉള്ളതായി കാണുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും വിജയം കണ്ടെത്താനും നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും കുഴപ്പമില്ലാത്ത ഒരു ജീവിതമാണ് നിങ്ങളിപ്പോൾ നയിച്ചുകൊണ്ടിങ്ങനെ പോകുന്നത്. സ്വാഭാവികമായിട്ടും അവരെക്കാള് മികച്ച ഒരു ജീവിതം നിങ്ങൾക്ക് ഉള്ളതില് അവരുടെ ഉള്ളില് നിങ്ങളോട് വളരെയധികം അസൂയ നിറഞ്ഞിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവരുടെ ശ്രദ്ധ എപ്പോഴും നിങ്ങളുടെ മേലാണ് അവർ വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്നറിയാനായിട്ട് അവർ വളരെയധികം താല്പര്യം കാണിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലത് വന്നു ചേരുമോ എന്നുള്ള ആശങ്ക അവരുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നുണ്ട് പലപ്പോഴും. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ തികഞ്ഞ ഒരു ഈശ്വര വിശ്വാസിയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഭഗവാൻ ഇവിടെ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നു അല്ലെങ്കിൽ അവർക്ക് എന്തുണ്ട് എന്ന് അന്വേഷിക്കാറില്ല. അതിന്റെ ആവശ്യം നിങ്ങൾക്കില്ല. കാരണം അവർക്ക് എന്തുണ്ടെങ്കിലും അതിൽ അസൂയപ്പെട്ടിട്ട് ഒന്നും യാതൊരു പ്രയോജനവുമില്ല എന്ന് നിങ്ങൾക്ക് സ്വയം അറിയാം. നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാം എന്നുള്ള ഒരു ചിന്തയാണ് നിങ്ങളുടേത് എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു മനോഭാവം കൊണ്ട് തന്നെയാണ് ഈ രീതിയിലുള്ള ഒരു ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ നേട്ടങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയുന്നില്ലായിരിക്കാം. പക്ഷേ അവര് അത് മനസ്സിലാക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഓർക്കുക. അവരെ പോലെ തന്നെ പുരോഗതിയില്ലാതെ നിങ്ങളും കിടക്കണം എന്ന് അവര് ചിന്തിക്കുന്നുണ്ട്. എന്നാല് വലിയ രീതിയിലുള്ള സമ്പാദ്യം നിങ്ങൾക്കുണ്ട് എന്നുള്ള ധാരണ അവരിലുണ്ട്. അതുപോലെ പലരുടെയും മുന്നിൽ നിങ്ങളെ മോശമായിട്ട് അവർ ചിത്രീകരിക്കുന്നുണ്ട്, നിങ്ങളെ താഴ്ത്തി സംസാരിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ വ്യക്തിയുടെ ഒരു പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് മറ്റുള്ളവർക്കിടയിൽ അവരെക്കാൾ കൂടുതൽ പ്രശസ്തി, അതുപോലെ പരിഗണന, സ്നേഹം ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പാടില്ല എന്നുള്ളതാണ്. അതൊന്നും ഒരു രീതിയിലും അവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. മറ്റുള്ളവർ നിങ്ങളോട് സ്നേഹമോ പരിഗണനയോ ഒക്കെ കാണുമ്പോ കാണിക്കുമ്പോൾ അവർക്കത് വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകാം. എന്നാൽ അതൊന്നും കണക്കിലെടുക്കാതെ നിത്യജീവിതത്തിൽ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു തീർക്കുന്നുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല, ആരോഗ്യമുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതും അവരുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ്. ഇവിടെ നിങ്ങൾ ശരിയായ മാർഗത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് കാണുന്നുണ്ട്. നേരായ രീതിയിലാണ്, സത്യസന്ധമായിട്ടാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നത്, അതുപോലെ പ്രയത്നിക്കുന്നത്. ഭഗവാനില് നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. ആത്മാർത്ഥമായ പ്രാർത്ഥന നിങ്ങൾക്കുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ ആ ഒരു കഷ്ടപ്പാടിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുന്നുമുണ്ട്. എന്നാൽ നേരെ മറിച്ച് അവർ ചിന്തിക്കുന്നത് ഏത് മാർഗത്തിലൂടെ ആയാലും ലക്ഷ്യത്തിൽ എത്തിച്ചേരണം എന്നാവാം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങള് നിങ്ങൾക്കുണ്ടെങ്കിൽ, ഇത്തരം വ്യക്തികള് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭഗവാൻ നൽകുന്ന ആ ഒരു സന്ദേശം എന്തെന്നാല്, ഈശ്വരന്റെ അനുഗ്രഹം ധാരാളമായിട്ട് ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. ഭഗവാനെ അറിഞ്ഞാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഈശ്വരാനുഗ്രഹമാണ് ജീവിതം നേരായ മാർഗത്തിലൂടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്.
നിങ്ങൾ സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുന്നതിനാലാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നത്, ഭഗവാൻ നിങ്ങളോടൊപ്പം നിലകൊള്ളുന്നത്. അപ്പോൾ അവിടെ ആരെല്ലാം നിങ്ങളുടെ മേൽ അസൂയപ്പെട്ടാലും ആരെല്ലാം നിങ്ങൾക്കെതിരെ വന്നാലും അവർക്ക് നിരാശപ്പെടേണ്ടി വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരുടെ ജീവിതത്തില് തകർച്ചയായിരിക്കും ഫലം എന്നല്ലാതെ നിങ്ങൾക്ക് യാതൊന്നും സംഭവിക്കില്ല. പ്രപഞ്ചശക്തിയുടെ സംരക്ഷണ വലയം എപ്പോഴും നിങ്ങൾക്ക് ചുറ്റും ഉണ്ട്. നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെയും സത്യസന്ധമായി ജീവിക്കുന്നതിലൂടെയും ഒക്കെ ജീവിതത്തില് സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്നതാണ്. അതുപോലെ മനോധൈര്യമുള്ള വ്യക്തികളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതായത് എന്തിനേയും നേരിടാനുള്ള ഒരു കഴിവ്, തൻ്റെയിടത്തോടെ നേരിടാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് എനിക്കിവിടെ കാണുന്നത്. ഈശ്വരനെ അല്ലാതെ മറ്റൊന്നിനെയും നിങ്ങൾക്ക് ഭയമില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങളുടെ മേല് അസൂയപ്പെടുന്ന വ്യക്തികളെ കുറിച്ച് ചിന്തിച്ച് സമയം കളയാതെ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, നേരായ മാർഗത്തിലൂടെ സഞ്ചരിക്കുക, ഈശ്വരനിൽ മാത്രം വിശ്വസിക്കുക, നിങ്ങളാലാവുന്ന നല്ല കർമ്മങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ചെയ്തു കൊടുക്കുക. ഈശ്വരന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയിൽ കൂടി നമുക്ക് വീണ്ടും കാണാം. നന്ദി.